ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ കാലമായി ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ട്, അത് നിങ്ങൾക്ക് അറിയാം, കുറേ ആയി എന്ന് പറഞ്ഞാൽ കുറേ ആയി. ഒരു പത്ത് പതിനഞ്ച് കൂടിപ്പോയാൽ ഉണ്ടാവും, പത്ത് വർഷത്തിന് മേലെ ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു പുതിയൊരു ഗെയിമായിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഫുട്ബോൾ ഇതാണ്. ഇന്ന് നമ്മൾ കൊൽക്കത്തയാണ്, കേരള ബ്ലാസ്റ്റേഴ്സ് അല്ല. ഇത് ഞാൻ എൻ്റെ പഴയ ഒരു ചാനലുണ്ടായിരുന്നു ഗൈസ്, പഴയ ഒരു ചാനൽ. ആ ചാനൽ ആരോ എങ്ങനെയോ എൻ്റെ അക്കൗണ്ട് കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി. ഡിലീറ്റ് ആയിപ്പോയാണോ അതോ എന്താ പറ്റിയതാണോ ഹാക്കായാണോ ഒന്നും അറിയില്ല. ഹാക്കാക്കിയാണൊന്നുമില്ല, കാരണം പാ നൂ one point one K subscribers ഉള്ള ചാനലാണ്. പക്ഷേ അത് പോയി, സീനില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ ചാനൽ തന്നെ അതേപോലെ എത്തിച്ചേരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഒരു ചാനൽ തുടങ്ങിയത്. സോ ഇതാ ഇന്നത്തെ കളി എന്ന് പറഞ്ഞാൽ പുതിയ ടൂർണമെൻ്റാണ്, I S L ആണ്. ഫസ്റ്റ് നമ്മൾ മോഹൻ ബഗാൻ നമ്മൾ മോഹൻ ബഗാനാണ്. ഇപ്പോൾ മോഹൻ Bagan വേഴ്സസ് കേരള ബ്ലാസ്റ്റേഴ്സ് ആണ് ഇപ്പോൾ ഉള്ളത്. നമുക്കപ്പുറം ഗൈസ് ആഡ് വരുന്ന ഒന്ന് ക്ഷമിക്കണേ ഗൈസ്, ഒന്ന് ആഡ് വരുന്ന ക്ഷമിക്കണം. നമ്മൾ ഫസ്റ്റ് കളി കേരള ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനാണ്. ഞാൻ മോഹൻ ബഗാനാണ് ഇപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഏ ഫൗള്, കളി തുടങ്ങി മൂന്ന് മിനിറ്റ് ആകുമ്പോഴേക്ക് ഫൗള് ഗൈസ്. ഞാൻ സാധാരണ വീഡിയോ ഇടുന്നതിനെക്കാട്ടും നല്ല വോയിസ് ക്വാളിറ്റി നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാകുന്നുണ്ടാവും. നിങ്ങളതിൻ്റെ പഴയ ഒന്ന് വീഡിയോസ് എല്ലാം എടുത്തൊക്കെ കാണും. ലൂണയുണ്ട് ഗൈസ്, ലൂണ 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 ലൂണയുടെ ഗോളല്ല, ഭാഗ്യത്തിന് നമ്മൾ പിടിച്ച്. ലൂണ പെവറ ഗൈസ് ഇപ്പോഴത്തെ ഇതിൽ. ലൂണയുണ്ട്, സദോയുണ്ട്. എന്തിനാ ഫെഡോർ സെർണിച്ചിനെ കൊണ്ടാന്നെന്ന് എനിക്ക് തിരിയുന്നില്ല. എന്തിനാളീ ദൈവത്തിനെ അറിഞ്ഞൂട്, ദൈവത്തിനെ നല്ല ഈ ഗെയിമിനെ ഗെയിമിനെ അറിഞ്ഞൂടു. Cummings, Jason Cummings, Jason Cummings to Liston Colaco, അല്ല സാദിക്കു, സാദിക്കു ടു എന്നാ ബൗമസ്, എന്തോ ബൗമസ്, ബൗമസ് ടു താപ്പ. അമ്മി ഇതെന്നാ ഇതാ മോനെ ലിസ്റ്റൺ കൊളാസോ, കൊറാക്കോ എന്ന് എഴുതിയിട്ട് ലിസ്റ്റൺ കൊറാക്കോ. എന്താടേ എടാ, ഞമ്മക്കെന്നെ ബോൾ കിട്ടിയടാ, ഞമ്മക്കെന്നെ ബോൾ കിട്ടി. ഇതടിക്കണം, ഇതടിച്ചിട്ടില്ലേ മുമ്പല്ലേ നമ്മൾ. ആ പോയി, സമാധാനായി മുമ്പല്ലേ തന്നെ. അല്ലാണ്ട് എന്നാ ഗൈസ് പറയണ്ട, അത്ര ഓപ്പൺ ചാൻസ് പിടിച്ചെടുത്ത ബോൾ ഗോൾ അടിക്കാൻ പറ്റില്ല എന്ന് ഏതാണ് ദൈവമേ. ലൂണ, ലൂണേനെ പിടിക്കാൻ കുറച്ച് പണിയാ കേട്ടാ. അവൻ പാസിട്ടാൽ നല്ല ആ പെപ്പറ, അത് കണ്ടാ പറഞ്ഞില്ല പാസിട്ടാ നല്ലയാന്ന്. എടാ ഇത് ഞാനും പാസിട്ടാലും പാണല്ലോ ദൈവമേ. പിടി പിടി പെപ്പറ ഇപ്പം ഷൂട്ടടിക്കൂ. ഛേ ഭാഗ്യത്തിന് ഗൈസ് പുറത്തോട്ടാണ് പോയത്. പരമാവധി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത ഇതെന്നാടി ആഡ്, ഞാൻ ആഡ് ആഡ് വരുമ്പോൾ ഞാൻ ഇടയ്ക്ക് നെറ്റെല്ലാം ഓഫാക്കി ഇടുന്നുണ്ട്. അതൊന്നും ആരും ആ സ്ക്രീന് ആരും ഒന്നും പറയരുത്. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞാ ഞാൻ ഇത് മൂന്ന് മിനിറ്റ് ടൈം ലെങ്ത്ത് കുറച്ചാൽ ഇനി എനിക്ക് നമുക്ക് ആറ് മിനിറ്റ് കൊടുക്കാല്ലേ? ദൈവമേ, ഇപ്പം ആരും ഗോളടിച്ചിട്ടില്ലല്ലോ, അതാ എനിക്ക് ടെൻഷൻ. നമ്മളൊരു ഗോളടിച്ചിട്ട് ഓറൊരു ഗോളടിച്ചിട്ട് സമനില എന്നൊക്കെ പറഞ്ഞ് ഒപ്പിക്കായിരുന്നു. ഓടോടോടോട് സൽക്കാലോ ലിസ്റ്റൺ ബൊമസ് ബൊമസിന് കൊടുക്കാം. എടാ ആള് ആള് ആ ഫൗളേ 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 ഏതാ? ആ ഫൗള് ഫൗള് ഭാഗ്യം. റഫറി I S അല്ല, ഈ റഫറി സീനാ കേട്ടോ. കുറച്ചും കൂടി നമുക്ക് ഇങ്ങനെ ഇട്ട് ഉള്ളിലിട്ട് കൊടുക്കുക. പക്ഷേ ഗോൾ കയറിയിട്ടില്ല. എന്താടെ ഇമാതിരി ഗോളൊന്നും കയറുന്നില്ല. ഈ കളി എനക്കൊന്ന് സീറോ സീറോ ലേട്ട് മാറും. ഇല്ല, ഇതാ ഇതാ കമ്മിങ്സ്, കമ്മിങ്സിൻ്റെ കമ്മിങ്സിൻ്റെ മുന്നേറ്റം. Cummings to Liston Colaco, Liston Colaco. നമ്മളെ പ്ലേയേഴ്സ് കുറേ ബോക്സിലുണ്ട്. ഷൂട്ട്. എടാ എന്താടേ, എടാ പെപ്പർ ഒറ്റക്കടാ. ദൈവമേ, ലൂണിയും പെപ്പർ ഇപ്പോൾ കൗണ്ടർ അറ്റാക്ക് നടത്തും. ഒരു ഫൗള്. പ്ലീസ് പ്ലീസ് പ്ലീ പിടി പിടി പിടി, എനിക്കേ പിടിക്കാൻ പറ്റൂ. തീർന്നടാ, തീർന്ന് തീർന്ന്, നമ്മൾ തീർന്ന്. ശ്ശേ, എൻ്റെ മോനെ വിശാൽ കൈത്ത ഇനി ഉള്ളതുകൊണ്ട് മാത്രം ഇനി നമ്മൾ ജയിച്ച കേട്ടാ. ജയിച്ചു നല്ല രക്ഷപ്പെട്ടു പോയെ. എൻ്റെ മോനെ കമ്മിങ്സ് ഇതാ ലെസ്കോവിച്ചിനെ ഡ്രിബിൾ ചെയ്ത് മാറ്റിയിടുന്ന്. നമുക്ക് കാണാം എന്ത് സംഭവിക്കും. ഉള്ളിലോട്ട് പാസ്, ബൊമാസ്. ഓ ബൊമാസിൻ്റെ ഒരു സച്ചിൻ സുരേഷ് സീനാ കേട്ടാ. ഗോൾ സാധിക്കൂ. ഞാൻ സത്യം പറഞ്ഞല്ലേ പാസ് ഇട്ട് കൊടുക്കാനാ ഗൈസ് നോക്കിയേ, പക്ഷേ പാസ് പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങ് ഷൂട്ട് അടിച്ച് അടിച്ച് കയറ്റി ഗോളാക്കിയിട്ടുണ്ട്. ഏതാണ് സെലിബ്രേഷൻ? ഓക്കെ, കേരള ബ്ലാസ്റ്റേഴ്സിനെ ഒന്നേ പൂജ്യത്തിന് അവിടെ തളർത്തിയിട്ടുകൊണ്ട് Mohun Bagan Indian El Clasico ഇതാ ഇവിടെ പോരാടുകയാണ്. എങ്ങനെ പോയാലും ഇത്ര നാൾ കളിച്ചിട്ട് ആകെ ഒറ്റ കളിയാണ് മോഹൻ ബഗാനെപ്പരം കേരളം ജയിച്ചേ. ഇതുവരെയായിട്ട് പിന്നെ ഒരു ജയം ഉണ്ടായിട്ടില്ല. ഒന്നേ പൂജ്യത്തിന് ജയം. സാധിക്കൂൻ്റെ ഒരേ ഒരു ഗോൾ ലാസ്റ്റ് മിനിറ്റിൽ എൺപത്തൊ. നമ്മൾ മൂന്നാം സ്ഥാനത്തേക്കാണുള്ളത്. അടുത്ത കളി ബംഗളൂരുവിൻ്റെ കളി. അടുത്ത കളി ഗോവ വേഴ്സസ്. നിങ്ങൾ പറ പ്രഡിക്ഷൻ പ്രഡിക്ഷൻ ഗൈസ് പ്രഡിക്ഷൻ ഇപ്പോഴേ കമൻറ്റ് ചെയ്ത് വെച്ചോളൂ എത്ര സ്കോർ ഉണ്ടാവുക. ഞാൻ കളീൻ്റെ ലെങ്ത് ഒന്ന് കൂട്ടി വെക്കുന്നുണ്ട്, ആരൊന്നും പറയരുത്. ആറ് മിനിറ്റ് ആക്കിയിട്ടുണ്ട് ഒരു കളി. അല്ലേ നല്ലേ നിങ്ങൾക്ക് കളിച്ച് കാ കളി കാണുകയും ചെയ്യാൻ നല്ല സുഖമല്ലേ? ഓക്കെ, നിങ്ങൾക്ക് ഈ ഗ്രാഫിക്സിൻ്റെ ചെറിയ ഗ്രാഫിക്സ് പ്രശ്നം ഉണ്ടാകും. കാരണം ഇത് എന്ന് പറഞ്ഞാലൊരു ലോ ക്ലാസ് ഗെയിമാണ്, അതുകൊണ്ടാണ്. ആരും ഒന്നും വിചാരിക്കരുത്, അതേ എനിക്കുള്ളും പറയേ. ഓക്കെ, ബൊമാസ് സാധിക്കൂ സാധിക്കൂ ടു താപ്പ താപ്പ താപ്പയുടെ ബൊമാസ് കമ്മിങ്സ് കമ്മിങ്സിൻ്റെ മുന്നേറ്റം നമുക്ക് കാണാം. കമ്മിങ്സ് കമ്മിങ്സിനുള്ളിലോട്ട് ക്രോസ് ഇടാൻ പറ്റുമോ? ഇല്ല. അവിടെ ഒരു വലിയ ഒരു എന്താ പറയുക ടാക്കിൾ കിട്ടില്ല, ടാക്കിൾ ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് നമ്മളെ സഗിക്കു. ഇതേതാ സഗിക്കു?
ഒന്ന് ചോദിച്ചോട്ടെ ഗൈസ്, ഇതിൽ ശരിക്കും പറഞ്ഞാൽ സാധിക്കു വേണ്ടിയല്ലാലോ. സാധിക്കു ശരിക്കും പറഞ്ഞാൽ ഓർക്കല്ലേ വേണ്ടേ? ഈ സീസൺ എന്ന് പറഞ്ഞാൽ അവർക്കല്ലേ സാധിക്കൂ, പിന്നെങ്ങനെ നമുക്കെത്തി സാധിക്കൂ? അതാണ് എനിക്കില്ലാത്ത. സാധിക്കൂ ശരിക്കും പറഞ്ഞാൽ ഞമ്മക്കല്ല വേണ്ട, ഓർക്കാ സാധിക്കൂ. സാധിക്കൂ നമുക്കൊടുത്തു സാധിക്കൂ, നമ്മളെ സാധിക്കൂ. ഇതാ എല്ലാം ആടാ. ശരിക്കും പറഞ്ഞാൽ ഈ രണ്ടിൽ സാധിക്കൂണ്ട്, ഒന്നിൽ സാധിക്കുവാക്കി, മറ്റിൽ സാധിക്കുവാക്കി. ഏ ഫൗൾ ഫൗൾ ഫൗൾ. ആടി ഇതെന്നാ റഫറി കണ്ണുട്ട് എന്ത് കണ്ണുട്ട് റഫറി ആയിട്ട് ഓൾറെഡി ഗോൾ അടിച്ചിട്ട് നമ്മളവിടെ ഇട്ടിട്ടുണ്ട്. ഗോവയാണിപ്പോൾ ഒന്നാം സ്ഥാനം. നമ്മളിപ്പോൾ തോറ്റുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ടൈമുണ്ട്. ഞാൻ ആറ് മിനിറ്റ് ആക്കി എന്തോ ഭാഗ്യത്തിന് നല്ലതാന്ന് അറിയാം, കാരണം അടിക്കാൻ ടൈമുണ്ട്. ഇപ്പഴ ഗോളിയെല്ലാം പെവറാ കേട്ടോ ഇവ ഇപ്പോൾ ഉള്ള. സത്യം പറയാ ഗൈസ്. അയ്യോ ദൈവമേ. ആ ഇതാ നമ്മൾ വീണ്ടും. അതാ മോനെ ഏതാ കമ്മിങ്സ് സീന് കേട്ടോ. കമ്മിങ്സ് ഡബിൾ ചെയ്ത് നോക്കിയിട്ട് മുമ്പിൽ പോകുന്നുണ്ട്. ബോമാസ് ബോമാസ് ടു ലിസ്റ്റൺ കൊളാസോ അല്ല കമ്മിങ്സ് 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 വീണ്ടും ഓമ്പി അമ്പി എന്നെല്ലാം പറയാണ്ട് അല്ലാണ്ട് എന്താ പറയണ്ടേ. Yes, Colaco dribbling, Colaco Liston Colaco Liston Colaco Liston Colaco എൻ്റെ മിസ് പാസ്. അത് വീണ്ടും പിടിച്ചെടുക്കുന്നു ബൊമാസ് ബൊമാസ് ടു കമ്മിങ്സ്, കമ്മിങ്സിൻ്റെ ഷോട്ട്, ഓ ഗോൾ! യെസ് യെസ്, അതാണ് ഇതാണ് നമുക്ക് വേണ്ടത്. Yes goal. Yes, കമ്മിങ്സിൻ്റെ അതേതാ സെലിബ്രേഷൻ ഗൈസ്, നിങ്ങൾ കാണാമെന്നില്ലേ. ഹോ ഇപ്പൊരാശ്വാസം വീണ് ഗൈസ്, കാരണം ഓൾറെഡി ഗോൾ അടിച്ചിട്ടേനു. നമ്മളിപ്പോൾ സമനില പിടിച്ചിട്ടുണ്ട്. മുപ്പതാമത്തെ മിനിറ്റിൽ സമനില. എടാ ഓറ് ഗോൾ അടിക്കാൻ ഇനി പരമാവധി സമ പിടിച്ചാലും സീനില്ല, ഓരോ ഗോൾ അടിക്കാൻ ഒപ്പിക്കണം. നമുക്ക് എപ്പം ടോബിൾ ടോപ്പ് ടോബിൾ ടാപ്പ് ഷാ ടോബിൾ ടോപ്പേഴ്സ് എടാ ടോബിൾ അല്ലേ ഷാ ടേബിൾ ടോപ്പേഴ്സ്. ഞാൻ അത്ര എന്നാ പറഞ്ഞാൽ ടോബിൾ ടോപ്പേഴ്സ് എന്നല്ലേ. വയലൊന്നും വരുന്നില്ല ഗൈസ്, എന്നാ പറയേണ്ടത് ഇതില്ലേ. ഞാൻ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആണ്. മീൻസ് കുറേ ആയില്ലേ ഈ വീഡിയോ എല്ലാം ഇട്ടിട്ട്. ലോങ് വീഡിയോ ലൈവാണെങ്കിൽ അങ്ങനെ ഡയറക്റ്റ് പറയുന്നേ ഉള്ളൂ. ദൈവം ഇന്ന് ലൈവുണ്ട്. അയ്യോ പോയി. ഗൈസ്, ഇതാ ആ, അതാ ടോന് ഫൗൾ കൊടുത്തിട്ടുണ്ട്. റഫറീനെ വിട്ടു ഞാൻ റഫറീനെ. ഓക്കെ കമ്മിങ്സ് കമ്മിങ്സിൻ അതാ ഇതെന്നാടാ മലത്തി അടിക്കുന്ന റഫറി അതേന്ന് അത് മാറ്റി ഇതാണ് ആക്ടിങ് എന്നെല്ലാം പറഞ്ഞ് ഇജ്ജാതി ആക്ടിങ് എന്നാണ് റഫറിൻ്റെ മുന്നിലുള്ള അജ്ജ്. അവിടെ ഓന് വാസിടറാ, ഇതെന്ത് കളിയാണ്.
Okay shoot. ഛേ, ഗോൾ ഏരിയില്ല. സൈഡിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഗോൾ ഏരിയും കേട്ടോ. കുറച്ചും കൂടി കുറച്ചും കൂടി സൈഡ് വേണേന്, കുറച്ചും കൂടി എന്ത് പറയണ, കുറച്ചും കൂടി സൗണ്ട് സൈഡ് ഉണ്ടാക്കി ഗോൾ അടിച്ച് നമുക്ക് കയറ്റിയേനു. ഓക്കെ, കളിയുടെ ഹാഫ് ഇവിടെ നമുക്ക് കാണാം. ഹാഫ് എടുക്കടാ, ഹാഫായി. നമുക്ക് തൽക്കാലത്തെ കുറച്ച് സബ്സ്റ്റിറ്റ്യൂഷൻ സബ്സ്റ്റിറ്റ്യൂഷൻസ് എല്ലാം നടത്തിയിട്ടുണ്ട്. നമ്മളേക്ക് എന്ത് കുരി ആഷിഖ് കുര്യൻ ആഷിഖ് കുരുണിയൻ സി എഫ് ലിസ്റ്റൻ കൊളാസോ ആഷിഖ് കുര്യനെ കയറ്റി എൽ ബി എൽ ബി എടുത്തു. എൽ ബി എൽ ബി ഇതൊന്നാടി, ഇത് മൊത്തം പോക്കാടാ. ഇത് സ്ട്രൈക്കറിനെല്ലാം പിടിച്ചിട്ട് ഇതാക്കി വെച്ച് ഞാൻ ചിത്രം ഇങ്ങനെ കളിച്ചേ. എല്ലാം നല്ലൊരു എൽ എമ്മിനെ വേണം. നല്ലൊരു എൽ എം ഉണ്ടോ? Left back L L M L M അല്ല, ലെഫ്റ്റ് കിട്ടില്ല, ഇല്ല. ഇവിടെ ഇത് സെറ്റായി. ഇങ്ങനെയെല്ലാം മതി തൽക്കാലത്തേക്ക്. ആഷിക്കുര്യനെ കയറ്റിയിട്ടില്ല, നമ്മളെ ഏതുവരെ തന്നെ കയറ്റിയിട്ടുണ്ട്. ആ ബോസിനെ എന്തിനെല്ലോ കയറ്റിയിട്ടുണ്ട് ഗൈസ്. ഞാൻ എന്തോ കളിച്ചിട്ടുണ്ട്. ആരെല്ലാം കയറ്റിയെന്ന് എനക്കെന്നെ ഓർമ്മയില്ല ഗൈസ്. ഒന്നേ ഒന്ന്. ദൈവമേ, ഈ സൂപ്പർ കപ്പ് ഒന്നേ മൂന്നിന് ഗോവ ജയിച്ചിട്ടുണ്ടായിരുന്നു. ആട്ടാ മോനെ, അതേതാ ഫൗള്? എടാ റെഡ് റെഡ് കാർഡ് വീണടാ. ഇതൊന്നും എന്ത് ചെയ്യുക? റെഡ് കാർഡ് സീനില്ല. നമ്മൾ റെഡ് കാർഡാണെങ്കിൽ കളിക്കും, പക്ഷെ ഡയറക്റ്റ് പോസ്റ്റായിരിക്കും. ആ തന്നെ കണ്ട, പക്ഷെ ഓൺ ടാർഗറ്റ് അടിക്കാൻ അവൻ അറിഞ്ഞൂടാത്തതുകൊണ്ട് നമ്മളെ ഭാഗ്യോ. പരമാവധി ലൈക്ക് അടിക്കാൻ നോക്കുക. ഇനി ലൈക്ക് ടാർഗറ്റ് പത്താണ്, പത്ത് ലൈക്ക് ടാർഗറ്റ്. നമുക്ക് ഇത്ര സബ്സ്ക്രൈബേഴ്സിന്റെ ആയിട്ടൊരു പത്ത് എന്നെല്ലാം പറയുന്ന ചെറിയൊരിതാണ്. നമുക്ക് എഴുന്നൂറ്റി സംതിങ് എല്ലാം ഉണ്ട് സബ്സ്ക്രൈബേഴ്സ്. നിങ്ങളാണത്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ നല്ല ഗോൾ. ഓ അപ്പോൾ ഓപ്പൺ നിൽക്കുന്ന കമിങ്സിന് അടിപൊളിയായിട്ട് ഒരു പാസ് ഇട്ട് കൊടുത്തുകൊണ്ട്. ആരെയാ പാസിട്ടേ? ആരാ പാസിട്ട്? ആരോ പാസിട്ടിനി. കമ്മിങ്സ് ആയിരുന്നു തോന്നുന്നു. അല്ല, കമ്മിങ്സ് അല്ലേ ഗോൾ അടിച്ച? ഏതൊരുത്തൻ പാസ് ഇട്ടിനി, ആരാ തിരിയില്ല. ഓക്കെ, ഇതിൽ നമ്മൾ പേര് വായിച്ചിട്ടേ തിരിയും കേട്ടോ, അല്ലാണ്ട് ഈ അവൻ്റെ മുഖമൊന്നും തിരിയൂല. കാരണം എല്ലാവരെയും മുഖം ഏകദേശം ഒന്നായിരിക്കും, കുറച്ച് മുടിയെല്ലാം മാറ്റം ഉണ്ടാവും. ഇതേതാ സൈഡിലോട്ടിരുത്തും പൈന്ന് ഭഗവാനേ, ജാ എൻ്റെ മോനെ ചാ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു ഗൈസ്. ഗൈസ് അത് ത്രോ ത്രോ നമുക്ക് കിട്ടൂലേ, നമ്മൾ ഞാൻ ടച്ചിട്ടില്ല. ഞാൻ ടച്ചിട്ട് വാട്ട്? ഈ I S L റഫറിമാർ ഞാൻ തൊട്ടിനേനു. വാറില്ലാത്തോണ്ട് വാറിക്കുമ്പോ എൻ്റെ മോനെ ഗോളി സീന് കേട്ടാ സേവിങ്ങിൽ. ചേന മോനെ അതേതാ ഗോളി സേവ് ചെയ്യുന്നു.
ഓക്കെ, അവർ കോർണർ എടുത്തിട്ടുണ്ട്. അങ്ങേ പോസ്റ്റിൽ ആർക്കും കിട്ടാണ്ട് അങ്ങനെ അങ്ങ് പോയി. ഞാൻ ഇത് നമുക്ക് ത്രോ ആ, നമുക്കാണ് ത്രോ. നമ്മൾ ത്രോ ചെയ്തിട്ട് ഇപ്പം ഈ ഗെയിമിൽ പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. പത്ത് സെക്കൻഡിനുള്ളിൽ ത്രോ ചെയ്യണോ എന്തല്ല, പത്ത് സെക്കൻഡ്. അതാ ഗൈസ്, എടാ എടാ ഗോളി, എടാ ഗോളി നോക്കിക്കോളെ, ഗോളി നോക്കിക്കോളെ, നിങ്ങൾ ഗോളി നോക്കിക്കോളെ. ബോൾ വരുന്നവരെ ഇങ്ങനെയുണ്ട്, പക്ഷെ ബോൾ വരുമ്പോൾ അനങ്ങാണ്ട് നടന്നിട്ട് പോകുന്നടാ. ബോൾ വരുമ്പോൾ കണ്ടാ ആ എന്നാ ഗോൾ ഇങ്ങനെ ഒരു കൈ പൊന്തിച്ചു ആലോ എന്ന് പറയുന്നത്. ഇതാരും ഇതിൻ്റെ ആരെങ്കിലും അതിലൂടെ പോകുന്നുണ്ട് ആലോ എന്ന് പറയുന്നിട്ട് നടന്ന് വരുന്നു ഗോള് പോയാലും. എന്തിടാ രണ്ട് രണ്ട് സമനില കളി. ഇവർക്കിങ്ങനെ മിസ്സാക്കി കൊടുക്കില്ല എൻ്റെ മോൻ. ഇതാ എൻ്റെ ശരി, സത്യം പറഞ്ഞാൽ എൻ്റെ മിസ്റ്റേക്കാണ്. ഗോളീനെ ഞാനൊന്നും ചെയ്തില്ല, ഗോളീനെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റൂല, ഫിഫ കളിയൊന്നുമല്ല ഇത്. എൻ്റെ മോനെ എടാ എടാ മാർട്ടിനസേ ഓറെ ഗോവ നമ്മളെ നിലം പരിശാക്കുമോ എന്ന് നമുക്ക് നോക്കാം. ടൈമുണ്ട് ടൈമുണ്ട്, ഗോളടിക്കാനുള്ള ടൈമുണ്ട്. വേഗം വേഗം ഗോളടി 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 ഗോൾ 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 ഗോൾ. അടി അടി പേര് പേര് കേറി കേറി അടിയടാ. എടാ ഗോളിൻ്റെ കയ്യിലടാ പോയേ. ഷാ ഒന്ന് സൈഡിലോട്ടായിട്ട് ഗോളടിക്കാനും. പരമാവധി നമ്മൾ ഗോളടിച്ചിട്ട് സമനില പിടിക്കണം. നമുക്കൊരു പോയിന്റ് ഡ്രോപ്പ് ചെയ്യാൻ പറ്റില്ല. എത്ര പോയിന്റാന്ന് വിചാരിച്ചിട്ടാ പിന്നെ ഒരു കളി പൊട്ടിയാ പിന്നെ ഏ ഗോൾ. എടാ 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 ഇതെന്നങ്ങട് എത്ര കഷ്ടം. ഇവനെന്താ ഓഫ് സൈഡിൽ നിന്ന് കമ്മിങ്സ്. എടാ ഞാൻ ഗോളാന്ന് വിചാരിച്ച എത്ര സ്മൂത്തിൽ അടിച്ച സാധനം അത്. ഇനി എന്നാ പറയാ ഗൈസ്, അത്ര ഇനിയിപ്പോൾ ടൈമെല്ലാം സ്പീഡ് പോവും ഗൈസ്. ആ തീർന്ന്. ആ ഇനി നമ്മൾ എന്ത് ചെയ്തിട്ട് കാര്യമില്ല. അടുത്ത റെഡ് കാർഡ് ബോമസിന്. ആ രണ്ടാക്കിനി അടുത്ത കളി കളിക്കാൻ പറ്റൂല. ആർക്കല്ലേനും ബോമസിനും വേറെ ഏതൊരുത്തനും. അങ്ങനെ ഫസ്റ്റ് കളി നമ്മൾ പൊട്ടി തീർന്നിട്ടുണ്ട്. ഇനി പറഞ്ഞിട്ട് എന്ത് കാര്യമല്ല ഗൈസ്. നമുക്ക് രണ്ട് റെഡ് കാർഡ്, രണ്ട് റെഡ് കാർഡല്ലേ? എനിക്കൊരു ഓർമ്മയില്ല. ആ രണ്ട് റെഡ് കാർഡ്. ഒന്ന് കാക്കുവേ കൊക്കുവേ അങ്ങനെ എന്തോ വരുന്നിട്ട് ചിമ്മി കാക്കുവേ എന്തോ ഉണ്ട്. ദൈവമേ. ആ അതാ ഫൗള്. അവിടെ ഫൗള് ഫൗള് ഫൗള്. എടാ ഫൗള് ആടാ. Last last minute last minute. എൻ്റെ മോനെ ലാസ്റ്റ് മിനിറ്റിലെ ഗോളടി ഗോളടി. ആ നല്ല എന്താടാ ഇതെത്ര സിമ്പിളായിട്ട് അടിക്കണ്ട. ലാസ്റ്റ് മൂന്ന് ബോള്. ഇതിന് എന്തിനൊക്കെയാണ് ദൈവമേ. തീർന്നടാ. നമ്മൾ നാലിലൊന്നും പൊട്ടറ് ഭാഗ്യത്തിന്. ഹോ എന്നാലും തോറ്റ് കേസിന് എന്ത് പറ്റുന്ന കാര്യം തോറ്റില്ലേ നമ്മള്. ഇതെന്നാ പോവാത്ത? ആ പോയി.
ഒരു ഗോൾ അടിക്കാൻ പറ്റുമോ? പരമാവധി ശ്രമിക്കാം. പോട്ടെ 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 പോട്ടെ, ഒരടി അടി അടി അടി. ജന്നാട് ഇത് എത്ര ചാൻസാ ഗൈസ് കിട്ടി ഇവന്. ഇവൻ ഇതെന്നാ കളിക്കുന്നീ? ഓപ്പൺ പോസ്റ്റ് കിട്ടിയിട്ട് വൺ ഓൺ വൺ സിറ്റുവേഷൻ കിട്ടിയിട്ട് മൂഞ്ചില്ലേ, ഇനി എന്ത് കളിക്കാനാ ഗൈസ്? ലാസ്റ്റ് മിനിറ്റിൽ എത്ര ചാൻസാ കിട്ടി, എല്ലാം വെറുതെ പുറത്ത് നോക്കിയിട്ട്. ഇല്ല, അടുത്ത കളി നമ്മൾ വരുന്നതായിരിക്കും. നാളെ തന്നെ അടുത്ത വീഡിയോ വരും. ഏ ആ ഓക്കെ, അടുത്ത ചെന്നൈൻ്റെ കൂടെയുള്ള മത്സരമാണ്. പരമാവധി നിങ്ങളെല്ലാവരും കാണാൻ നോക്കുക. കുറച്ച് ഈ ഇനി കളി കുറച്ച് ടഫിലിടാം അല്ലേ ഗൈസ്? കുറച്ച് ടഫ് ഹാർഡിലിട്ടിട്ടുണ്ട് ഞാൻ. സ്പീഡ് ഫസ്റ്റ് സ്ലോ നോർമൽ, ഗെയിമിൻ്റെ സ്പീഡിലാണ് നോർമൽ മതി. സോ ഈ വീഡിയോ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. Okay, bye bye. Like അടിക്കാത്തവർ like, അതുപോലെ പോലെ ലൈക്ക് അടിക്കാത്തവർ ലൈക്ക്, ഷെയർ ചെയ്യാത്തവർ ഷെയർ. അതൊന്ന് കേട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ നല്ലതായിരുന്നു പ്ലീസ്. പിന്നെ നമ്മൾ റോഡ് ടു വൺ കെ സബ്ബാണ്. ഒരു എണ്ണൂറ് സബ് അടുപ്പിച്ച അന്ന് അത് അത് മതി എനക്ക് നിങ്ങളെ കൊണ്ട്. അത് മതി എന്നല്ല, നിങ്ങൾ പരമാവധി എനിക്ക് സപ്പോർട്ട് ചെയ്ത് ഒന്ന് വൺ കെ എത്തിക്കാൻ നോക്കണോ. ഒരു എണ്ണൂറ് അടിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. ഞാൻ പിന്നെ നിങ്ങൾ ഒരാളെ മറക്കൂല. ഞാൻ ഫുള്ള് നിങ്ങൾ ഈ വീഡിയോന് ഫസ്റ്റ് കമൻറ്റ് ആരെയുന്നു അയാളെ ഞാൻ പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും. പിൻ ചെയ്യും. Okay, bye bye, see you. Okay, അടുത്ത വീഡിയോ കാണാം. Bye bye.